പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസ് എമ്മിലെ ബെറ്റി റോയ് മണിയങ്ങാട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. എൽഡിഎഫ് ധാരണ പ്രകാരമാണ് കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ ബെറ്റിക്ക് അധ്യക്ഷ പദവി ലഭിച്ചത്. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ എൽഡിഎഫിന് 10-ഉം യുഡിഎഫിന് 4-ഉം അംഗങ്ങളാണുള്ളത്. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യമായാണ് കേരള കോൺഗ്രസ് എമ്മിന് അധ്യക്ഷ പദവി ലഭിക്കുന്നത്. നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി പ്രവർത്തിച്ചു വരികയായിരുന്നു ബെറ്റി റോയ് മണിയങ്ങാട്ട്. ഇത് മൂന്നാം പ്രാവശ്യമാണ് ബെറ്റി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാകുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായും പ്രവർത്തിച്ചിരുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയും ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി അംഗവും കാഞ്ഞിരമറ്റം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗവും കേരള വനിതാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായിരുന്നു.
ബെറ്റി റോയ് മണിയങ്ങാട്ട് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പാർട്ടിയുടെയും തീരുമാനപ്രകാരം നമ്മുടെ എഗ്രിമെന്റ് പ്രകാരം നാലാം വർഷം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. രാധാകൃഷ്ണൻ സാറോട് പറഞ്ഞതുപോലെ ബെറ്റി എല്ലാ അർത്ഥത്തിലും നല്ല പരിചയസമ്പന്നയായ ഒരു പൊതുപ്രവർത്തകയാണ്, ഒരു ഭരണാധികാരിയാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്, പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ആ നിലയ്ക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളിലെല്ലാം ബെറ്റി റോയിക്ക് നല്ല കൃത്യമായി, കാര്യമാത്ര പ്രസക്തമായി, കാര്യഗൗരവമായി ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെ പേരിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ, കേരള കോൺഗ്രസിന്റെ പേരിലുള്ള അനുമോദനം ഞാൻ പ്രത്യേകമായിട്ട് അർപ്പിക്കുന്നു.
എൽഡിഎഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ ലോപ്പസ് മാത്യു, പാലാ നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ, വനിതാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പെണ്ണമ്മ ജോസഫ്, അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ്, ബിനോയ് നരിതൂക്കിൽ, ജെയ്മോൻ പുത്തൻപുരയ്ക്കൽ, സാജൻ തൊടുക, ജോസ് P John, professor M K Radhakrishnan, Mathew Varghese, Mariyamma Abraham, Ashok Kumar Puthumana എന്നിവർ സ്വീകരണ യോഗത്തിൽ പ്രസംഗിച്ചു. BMTV news, Kottayam.